ഇന്നൊരു Day in my life video ആണ്. രാവിലെ എണീറ്റ് കഴിഞ്ഞാൽ പിന്നെ ഏകദേശം ഒരു അരമണിക്കൂറോളം കിളി പോയിട്ട് ഇങ്ങനെ ഇരിക്കും. എനിക്ക് എവിടെയെങ്കിലും പോകാനുണ്ടോ, അല്ലെങ്കിൽ ഹസ്ബൻഡിന് എന്തെങ്കിലും അത്യാവശ്യമായിട്ട് രാവിലെ എവിടെയെങ്കിലും പോകാനുണ്ട്, അങ്ങനെയൊക്കെ ആകുമ്പോൾ ഓട്ടോമാറ്റിക്കലി ഞാൻ എണീക്കുമ്പോഴേ സ്പീഡപ്പായിട്ട് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കും. ബ്രഷൊക്കെ ചെയ്ത് ചായ ഒക്കെ ഇട്ട് കുടിച്ചു. ഇന്ന് രാവിലെയും മഴേൻ്റെ ഒരു മൂഡായിരുന്നു. ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഉണ്ടാക്കി ആമിയും ഹസ്ബൻഡും ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചു. അവൾ അംഗനവാടിയിലേക്ക് വിടാനുള്ള പ്രിപ്പറേഷനൊക്കെ കഴിഞ്ഞു.
ഹസ്ബൻഡിനും വർക്ക് റിലേറ്റഡ് ആയിട്ട് ഓഫീസിലൊക്കെ പോകാനുണ്ടായിരുന്നു.
റെഡിയാക്കി വിട്ടു.
അപ്പോൾ രണ്ടുപേരും ഒരുമിച്ച് അങ്ങോട്ട് പോയി.
ആമിക്ക് ഫുഡ് കൊടുക്കുമ്പോൾ തന്നെയാണ് ഞാനും ഫുഡ് കഴിക്കുക. പക്ഷേ ചിലപ്പോൾ ഫുഡ് കൊടുക്കുന്നതിൻ്റെ ഇടയ്ക്ക് എനിക്ക് വേറെ എന്തെങ്കിലുമൊക്കെ പണിയുണ്ടാവും. അപ്പോൾ പിന്നെ ഞാൻ പിന്നെ കഴിക്കാമെന്ന് വെച്ചിട്ട് മാറ്റി വെക്കും. പിന്നെ അവർ പോയി കഴിഞ്ഞപ്പോൾ ഞാൻ എൻ്റെ ഫുഡൊക്കെ കഴിച്ച് പിന്നെ കുറച്ച് ക്ലീനിങ്ങും മോപ്പിങ്ങും ഒക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ തീർത്തു. ബെഡ്റൂം ഒഴികെ ബാക്കി എല്ലാ സ്ഥലവും ക്ലീൻ ചെയ്ത് വെച്ചു. ബെഡ്റൂമിൽ കുറേ കാര്യങ്ങൾ ഒതുക്കി പെറുക്കിയൊക്കെ വെക്കാനുണ്ടായിരുന്നു. അപ്പോൾ അത് ലാസ്റ്റ് ചെയ്യാമെന്ന് കരുതി. അപ്പോൾ അടുക്കളയിൽ സിങ്കിലുണ്ടായിരുന്ന പാത്രങ്ങളൊക്കെ കഴുകി വെച്ചു. ചില സമയത്ത് നമ്മളൊക്കെ മൂഡ് ഓഫ് ആവും. അപ്പോൾ അതൊന്ന് ഓൺ ആക്കി എടുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഇഷ്ടമുള്ള കുറേ കാര്യങ്ങൾ ചെയ്യും. ചിലപ്പോൾ നല്ല മ്യൂസിക് കേൾക്കും, അല്ലെങ്കിൽ നമുക്ക് എന്താണോ ഇഷ്ടമുള്ള അതൊക്കെ ചെയ്യും. ഞാൻ ചില സമയത്ത് ഞാൻ എന്തെങ്കിലും സെൽഫ് കെയർ ഒക്കെ ചെയ്യും. അപ്പോൾ കിച്ചണിലെ കാര്യമൊക്കെ ഒന്ന് ഒതുക്കി കഴിഞ്ഞാൽ നേരെ റൂമിൽ പോയിട്ട് നമുക്ക് എന്തെങ്കിലും സെൽഫ് കെയറും ചെയ്യാം. അതിനിടക്ക് റൂമും ഒന്ന് സെറ്റാക്കി എടുക്കാമെന്ന് കരുതി. റൂമിൽ വന്നിട്ട് മുടിയൊക്കെ ഒന്ന് ഒതുക്കി വെച്ച് മുഖമൊക്കെ ഒന്ന് ഫേസ് വാഷ് ഇട്ടിട്ട് ക്ലീൻ ചെയ്തെടുത്ത് എൻ്റെ കയ്യിലൊരു കുങ്കുമാതി ഓയിലുണ്ടായിരുന്നു, അത് നന്നായിട്ടൊന്ന് അപ്ലൈ ചെയ്ത് കൊടുത്തു. ഈ സാധനം ഒരു 2-3 മാസമായിട്ട് എൻ്റെ കയ്യിലുണ്ട്. ഞങ്ങൾ എവിടെയോ ട്രിപ്പൊക്കെ പോയപ്പോൾ വാങ്ങിച്ചതാണ്. പക്ഷേ ഞാനിപ്പോൾ ഇതൊരു രണ്ടോ മൂന്നോ അല്ലെങ്കിൽ നാലോ തവണ ഇത് യൂസ് ചെയ്തിട്ടുള്ളൂ. അതുകൊണ്ട് എന്തെങ്കിലും റിസൾട്ട് ഉണ്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും റിസൾട്ട് വരുമോ എന്നൊന്നും എനിക്ക് ഉറപ്പില്ല. പിന്നെ ഞാൻ എൻ്റെ ഒരു സെൽഫ് കോൺഫിഡൻസിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നു, അത്രയേ ഉള്ളൂ. ചില ദിവസങ്ങളിൽ ഭയങ്കര സെൽഫ് കെയർ ആയിരിക്കും. ഹെയറൊക്കെ നന്നായിട്ട് ഓയിൽ ചെയ്യുന്നു, മസാജ് ചെയ്യുന്നു, ഈ സ്കിന്നിൻ്റെ കാര്യമൊക്കെ. സ്കിന്നിലോട്ട് ഈ ഓയിലൊക്കെ ഒന്ന് അബ്സോർബ് ആവുന്നത് വരെ റൂമൊക്കെ ഒന്ന് റെഡിയാക്കാമെന്ന് കരുതി. ഞാൻ എണീറ്റ് കുറേ കഴിയുമ്പോഴാണ് ഇവരൊക്കെ എണീറ്റ് വരുന്നത്. അപ്പോൾ തന്നെ ബെഡൊക്കെ റെഡിയാക്കാനും കാര്യങ്ങളൊക്കെ ഒതുക്കി വെക്കാനൊന്നും സമയം ഉണ്ടാവില്ല. പിന്നെ ആമിമോള് മൊത്തത്തിലൊക്കെ വാരി വലിച്ചിടും. അപ്പോൾ അവൾ പോയി കഴിഞ്ഞിട്ട് ചെയ്യുന്നതായിരിക്കും കുറച്ചുകൂടി കൺവീനിയൻറ്റ് എന്ന് കരുതിയിട്ട് ഞാൻ മാറ്റി വെക്കുന്നതാണ്. കേർട്ടനൊക്കെ മാറ്റി ബെഡിലുണ്ടായിരുന്ന ബ്ലാങ്കറ്റും ആമിമോളുടെ ഡ്രസ്സും ടോയ്സൊക്കെ മാറ്റി ബെഡ്ഷീറ്റൊക്കെ ഒന്ന് വിരിച്ച് ബ്ലാങ്കറ്റൊക്കെ മടക്കി വെച്ചു.
മുഖത്ത് ഈ ഓയിൽ ഇട്ടുകൊണ്ട്
റൂമിൽ പഠിച്ച് വരാൻ നിൽക്കണ്ടെന്ന് കരുതിയിട്ട് നേരെ ഫ്രഷ് ആവാൻ കയറി. ഫ്രഷായി വന്നിട്ട് ഒരു മോയ്സ്ചറൈസറൊക്കെ യൂസ് ചെയ്തു. പിന്നെ മുടിയൊക്കെ കെട്ടിവെച്ചു. ഇനി വേണം ഉച്ചക്കേക്കുള്ള യുദ്ധം തുടങ്ങാൻ. അപ്പോൾ യുദ്ധത്തിന് മുന്നായിട്ട് ഒരു ഗ്ലാസ് പാൽ കുടിച്ചു. ലഞ്ചിന് ഹെവി ആയിട്ടൊന്നുമില്ല. നമ്മൾ ചോറും മാമ്പിൻ്റെ തോരനും മോരും ചമ്മന്തിയാണ് ഉണ്ടാക്കുന്നത്.
തോരനുള്ള മാമ്പ് ചെറുതായി മുറിച്ചിട്ട് വെച്ചു. പിന്നെ ഒരു ഭാഗത്ത് ചോറ് വിറകടുപ്പിലാണ് വെക്കുന്നത്. അപ്പോൾ വിറകടുപ്പൊക്കെ കത്തിച്ചു, ചോറിനുള്ള വെള്ളമൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അരിയൊക്കെ കഴുകി വെള്ളം ചൂടായപ്പോൾ അതിലിട്ടു.
തോരൻ ഉണ്ടാക്കുന്നതിന് മുന്നേ ചമ്മന്തിക്കുള്ള വറ്റൽമുളക് ആ പാനിൽ തന്നെ ഇട്ടിട്ടൊന്ന് ചൂടാക്കിയെടുക്കാമെന്ന് കരുതി. അങ്ങനെ പാന് വെച്ചിട്ട് വറ്റൽമുളകൊക്കെ നന്നായിട്ട് ചൂടാക്കിയെടുത്ത് അതിനുശേഷം ആ പാനിലേക്ക് തന്നെ എണ്ണ ഒഴിച്ച് കടുകൊക്കെ പൊട്ടിച്ച്
തോരന്റെ കൂട്ട് പാനിലേക്കിട്ട് കുക്ക് ചെയ്തെടുത്തു. ഭയങ്കര ഹെൽത്ത് ബെനിഫിറ്റുള്ള ഒരു സാധനമാണ് ഈ വാഴയുടെ മാമ്പ് അഥവാ വാഴക്കൂമ്പ് എന്നറിയപ്പെടുന്ന ഈ സാധനം. അപ്പോൾ അതിന്റെ ഹെൽത്ത് ബെനിഫിറ്റ്സ് ഞാൻ ഗൂഗിൾ സെർച്ച് ചെയ്തിട്ട് കണ്ടുപിടിച്ച കാര്യങ്ങളാണ്. അതൊക്കെ ഉൾപ്പെടുത്തിയിട്ട് ഒരു വീഡിയോ ഞാൻ മുന്നേ ചെയ്തിട്ടുണ്ട്.
ഇവിടെ മിക്കപ്പോഴും ലഞ്ചിന് വെജിറ്റേറിയൻ ഫുഡ് തന്നെ ആയിരിക്കും.
ആവശ്യമുള്ളവർ കാണുക.
പച്ചക്കറിയും തോരനും ചമ്മന്തി, പപ്പടം അങ്ങനെയൊക്കെ ആയിരിക്കും. വളരെ റെയറായിട്ട് നോൺ വെജ് ഉണ്ടാവും. ഫസ്റ്റ് ഓഫ് ഓൾ ഞാൻ എല്ലാ മീനും കഴിക്കൂല, വളരെ സെലക്റ്റീവായിട്ടുള്ള കുറച്ച് മീനേ കഴിക്കൂ. അതുകൊണ്ട് തന്നെ എനിക്ക് മീൻ വാങ്ങാൻ വലിയ താല്പര്യം ഉണ്ടാവില്ല. പിന്നെ മീൻ വാങ്ങുമ്പോൾ കുറച്ചായിട്ട് അങ്ങനെ കിട്ടില്ല, കുറച്ച് അധികമായിട്ട് കിട്ടും. അപ്പം നമുക്ക് ഫ്രിഡ്ജും കാര്യമൊന്നും ഇല്ലാത്തതുകൊണ്ട് ഒരുപാട് മീൻ വാങ്ങിയാൽ അതുകൊണ്ടും കാര്യം ഉണ്ടാവില്ല.
പിന്നെ ചിക്കൻ വാങ്ങുകയാണെങ്കിലും ഒരു ചിക്കൻ ഫുള്ളായിട്ട് വാങ്ങണം. ഒരു ചിക്കൻ എന്ന് പറയുമ്പോൾ ചിലപ്പോൾ 2 2.5 കിലോ ഒക്കെ ഉണ്ടാവും. അത് കുറച്ച് ഹെവിയാണ്. എന്നാലും ചിക്കൻ എന്നാലും കുറച്ചുകൂടെ വാങ്ങും. മീൻ പൊതുവെ കുറവാണ്. പിന്നെ മിക്കപ്പോഴും ഇതൊക്കെ ഈവനിങ് ടൈമിലാണ് പോയിട്ട് വാങ്ങുക, നൈറ്റിലേക്കാണ് വാങ്ങുക. അപ്പോൾ പിന്നെ ഉച്ചക്കത്തെ ലഞ്ച് കുറച്ച് സിമ്പിളാക്കിയിട്ടുണ്ടാക്കും. തോരൻ റെഡിയായി വന്നപ്പോഴേക്കും തേങ്ങയും വറ്റൽമുളകും ഉപ്പും പുളി, ജീരകം, കുഞ്ഞുള്ളി, വെളുത്തുള്ളി ഇതൊക്കെ ഇട്ടിട്ട് ഒരു തേങ്ങാ ചമ്മന്തി ഉണ്ടാക്കിയെടുത്തു. പിന്നെ നമ്മൾ മുളക് വറച്ചിട്ട് ആ മുളകും ഉപ്പും മോരും വെച്ചിട്ട് മോരും ഉണ്ടാക്കി. അപ്പോൾ ഫുഡൊക്കെ റെഡിയായി കഴിഞ്ഞു. ഇനി കിച്ചണൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാം. അത് കഴിഞ്ഞിട്ട് ലഞ്ച് കഴിക്കാം. ലഞ്ച് കഴിഞ്ഞിട്ട് ഒരു 2:30 2:45 ആകുമ്പോൾ പോയിട്ട് ആമി മോളെ തിരിച്ചു കൊണ്ടുവരും. അപ്പോൾ ഇത്രയേ ഉള്ളൂ എന്റെ ഒരു ഉച്ച വരെയുള്ള എന്റെ Day in my life.